രാവിലെ ഇഡലി അങ്ങ് ഉണ്ടാക്കിയേക്കാം അല്ലേ. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇഡലി ഉണ്ടാക്കാം. കടലക്കറി ഇരിപ്പുണ്ട്. ആരൺ സ്കൂളിൽ നിന്ന് വന്നിട്ട് കഴിക്കുള്ളല്ലോ, എങ്കിലും രാവിലെ അങ്ങ് ഉണ്ടാക്കാം. കാരണം എനിക്കിന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് പോകാനുണ്ട്. ആരൻ്റെ സ്കൂളിലൊന്ന് ഒപ്പിടാൻ പോകണം, ഒരു ഫോമേൽ. പിന്നെ ഗ്യാസ് നിങ്ങളെല്ലാവരും ചെയ്തോ? ഗ്യാസ് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത് പുതിയൊരു പരിപാടിയുണ്ടല്ലോ. ഞാൻ ഇന്നലെ ഓട്ടോ ചേട്ടൻ പറയുമ്പോഴാണ് അറിയുന്നത് ഞാൻ ഇന്നലെ ഓട്ടോ ചേട്ടൻ പറയുമ്പോഴാണ് അറിയുന്നത് അവരൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് അതിന് പോകണം. പിന്നെ ഒന്ന് മാർക്കറ്റിൽ പോകണം. മഴക്കാലമൊക്കെ അല്ലേ, ഉണക്കക്കപ്പ മേടിച്ച് വെക്കണം. ഉണക്കക്കപ്പ മഴക്കാലത്ത് നല്ലതാണ്. അപ്പോൾ അതൊന്ന് മേടിക്കണം. അങ്ങാടിക്കടയിലൊന്ന് കയറണം. അപ്പോൾ ആരൺ അപ്പോഴത്തേക്കിങ്ങ് എത്തും. അന്നേരം ഭക്ഷണം ഉണ്ടാക്കി വെച്ചില്ലെങ്കിലേ ആരൺ വിശന്നിരിക്കത്തില്ലേ. ആരൺ തുറന്ന് കയറിക്കോളും. അപ്പോൾ നമുക്ക് ഇഡലി ഉണ്ടാക്കാം. കടലക്കറി കൂട്ടി എനിക്കും കഴിച്ചിട്ട് പോകണമല്ലോ. ഓക്കെ, ചോറും അങ്ങിട്ട് വാർക്കാം. പിന്നെ വന്നിട്ട് എന്തെങ്കിലും ഒരു കറി വെക്കണം. അപ്പോൾ കാണിക്കാവേ. ആരൺ പോയി. നമ്മുടെ ഇഡലിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി പത്രം വായിക്കുന്ന പരിപാടിയാണ്, പക്ഷേ ഇന്ന് നടക്കത്തില്ല. പെട്ടെന്ന് പോകുന്നതിന് മുമ്പ് നമുക്ക് ജോലി തീർക്കണ്ടേ. പിന്നെ അന്നേരം വന്നിട്ട് വായിക്കാം അല്ലേ. ജോലികൾ ബാക്കി തീർക്കട്ടെ, ചോറ് വെക്കട്ടെ. ഒമ്പതാകുമ്പോൾ ഓട്ടോ വരും. ഓക്കെ, എല്ലാവരും പോയി ഗ്യാസ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യ് കേട്ടോ. എന്തോ പരിപാടിയുണ്ട്. ഇന്നലെ ഞാൻ വിളിച്ച് ചോദിച്ചു ഇതറിഞ്ഞപ്പോഴേ, അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുക. ഓക്കെ, രാവിലെ ഏഴേ മുക്കാലായതേ ഉള്ളൂ. എൻ്റെ എല്ലാ ജോലിയും തീർന്നു. ചോറ് ദേ വാർക്കാറായി. ചക്കക്കുരു ഉപ്പിട്ട് ചുമ്മാ നമ്മുടെ വീട്ടമ്മ ബ്ലോഗ്സിലെ ജീന വെക്കുന്ന പോലെ ഞാനത് കണ്ടപ്പോൾ അതിശയിച്ചു പോയി കേട്ടോ. എൻ്റെ വല്യമ്മ വെച്ച് തന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ ഞാൻ അത്ര അങ്ങ് ശ്രദ്ധ കൊടുത്തിട്ടില്ല. പണ്ട് നമുക്ക് ചക്കക്കുരുവൊക്കെ തരുമ്പോൾ ദേഷ്യമല്ലേ. പക്ഷേ ഞാനത് ഓർത്തെങ്കിലും ഞാനിതുവരെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ചക്കക്കുരു വെക്കുമ്പം അതും ഇതും എല്ലാം അതിനകത്തിട്ടാണ് ഞാൻ ഒലത്താറുള്ളത്. ഇറച്ചി വെക്കുന്ന പോലെയല്ല, അല്ലാതെ മെഴുക്കുപുരട്ടി വെക്കുമ്പോഴാണേലും വേറെ കാര്യങ്ങളൊക്കെ അതിനകത്ത് ചേർത്തൊക്കെയാണ്. വറ്റൽമുളക് ഇടിച്ചിട്ടും ഇച്ചിരി വെളുത്തുള്ളി ചതച്ചിട്ടും ഒക്കെയാണ് ഞാൻ ഒലത്താറുള്ളത്. ജീന ആണെങ്കിൽ ഉപ്പിട്ട് ചക്കക്കുരു വേവിച്ചിട്ട് വെളിച്ചെണ്ണയും പിന്നെ കടുക് പൊട്ടിക്കുന്നുണ്ടോയെന്ന് ഞാൻ ഓർക്കുന്നില്ല, മറന്നുപോയി. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇത് ചുമ്മാ ഡ്രൈ ആക്കി ഇങ്ങ് എടുക്കുക. അപ്പോൾ അതുപോലെ ചെയ്യണമെന്ന് കുറച്ച് ദിവസമായിട്ട് ആഗ്രഹിച്ച്. അപ്പം മിനിങ്ങാന്ന് ഞാൻ ഫ്രീ ആയിട്ടിരുന്നപ്പം ചക്കക്കുരു കുറച്ച് ഒരുക്കി അരിഞ്ഞു വെച്ചായിരുന്നു ഫ്രിഡ്ജിൽ. ഇപ്പം വേണ്ട കുക്കറിലൊരു രണ്ട് ചീറ്റ് ചീറ്റി വെന്ത് പോയോന്നറിയത്തില്ല, വെന്തിട്ടില്ല കണ്ടിട്ട്. വെള്ളമൊക്കെ കറക്റ്റ് പറ്റി കേട്ടോ, ഒത്തിരി വെള്ളം വെച്ചില്ലായിരുന്നു. ഇപ്പം ദേ ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ജീന ചെയ്യുന്ന പോലെ ചെയ്യാൻ പോയി. എന്തായാലും ചക്കക്കുരു അല്ലേ, ചുമ്മാ പുഴുങ്ങിയാലും ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. എല്ലാ ജോലിയും തീർന്നു, രാവിലത്തെ ഉച്ചക്കലത്തെയും സർവ്വ ജോലിയും തീർന്നു. ഇനി ഇതും ഒന്ന് ഒലത്തി ചോറും വാർത്താൽ മതി. എന്നിട്ട് പോയി എനിക്ക് കുളിച്ചിട്ട് കഴിക്കണം, ഒരുങ്ങണം. അപ്പോഴത്തേക്ക് ഓട്ടോക്കാരനൊക്കെ വരും. ഓക്കേ. ചിലർക്ക് മറ്റുള്ളവരുടെ ചാനൽ കണ്ട് കോപ്പി അടിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. ജന്മം ചെയ്ത അവരുടെ പേര് പറയുകയില്ല. എനിക്കതൊക്കെ ഭയങ്കര ദേഷ്യമാണ്. നമ്മൾ കോപ്പി അടിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ എന്നാ ഇത്ര കുഴപ്പം, നാണംകേട് ഇത്ര തന്നെ അല്ലേ? ഞാൻ എന്തായാലും ഇതിനകത്ത് രണ്ട് കറിവേപ്പിലയും കടുകും ഇടുവാണേ. ഇനി ചക്കക്കുരു ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനിത് തീ കുറച്ചിട്ടിരിക്കുക. വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഇട്ട് അതേണ്ട ഇങ്ങനെ നല്ലതായിട്ട് ഇളക്കിയിട്ടേക്കുവാണേ. തീ കുറച്ചിട്ടേക്കുവാ. നല്ല ഇങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് നിർത്താം. അത് ഒത്തിരി ഫ്രൈ ആക്കിയ പല്ല് താഴെ കിടക്കും. അത് കാരണം ഒത്തിരി ഫ്രൈ ആക്കണ്ട. പക്ഷെ അത് നല്ലതാണ് കടിച്ച് കടിച്ച് അങ്ങനെ കഴിക്കാൻ. ചക്കക്കുരു ഒരു ശകലം കളയാതെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ഫുള്ള് തീർത്തോണം, മടിച്ചിരിക്കല്ല്. സമയമുള്ളപ്പം സൊറ പറഞ്ഞിരിക്കാതെ, സൊറ പറയുന്നതിൻ്റെ ഇടയ്ക്കും ഇതൊരുക്കി വെക്കാമല്ലോ. ഞാൻ പിന്നെ അധികം അങ്ങ് തൊലി കളയത്തില്ല, കണ്ടമാനം കളയത്തില്ല, എന്നാലും ഒരു പകുതി ഭാഗമെല്ലാം കളയും കേട്ടോ. ഒത്തിരി തൊലി കളഞ്ഞാൽ എന്നാ അതിൻ്റെ ഗുണവും ടേസ്റ്റും ഒക്കെ പോവും. എനിക്ക് ഇച്ചിരി തൊലി കളയാത്ത ഇഷ്ടം, കാരണം നല്ല ഗുണമാണ്. എൻ്റെ വല്യമ്മ അങ്ങനെയായിരുന്നു. വല്യമ്മേനെ എല്ലാവരും കുറ്റം പറയുമായിരുന്നേ. പക്ഷെങ്കിൽ ഗുണമാണെന്നുള്ളത് വല്യമ്മയുടെ സൗന്ദര്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അയ്യോ, വീട്ടമ്മ വ്ളോഗ്സിലെ ജീനയ്ക്ക് ഒരായിരം നന്ദി, ദൈവം അനുഗ്രഹിക്കട്ടെ. ജീന എല്ലാം ഇങ്ങനെ പറഞ്ഞു തന്ന് ചെയ്യും കേട്ടോ. ജീന മാത്രമല്ല, എല്ലാവരും അതെ. പക്ഷെ ജീനയ്ക്ക് ഭയങ്കര ഈ അമ്മയുടെയും വല്യമ്മയുടെയും കൂടെ ഒക്കെ നിന്ന് എന്നെപ്പോലെ തന്നെയാണ് എല്ലാം കണ്ടും കേട്ടും പഠിച്ച് നല്ലതായിട്ട് അറിയാം കേട്ടോ. ഒത്തിരി കറികൾ വെറൈറ്റി നാടനാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ട്, എന്നാലും ഓരോരുത്തരുടെ കാര്യം ഞാൻ പറയത്തില്ല. ഇപ്പോൾ ശ്രീദേവി കൗമ്പളിയാണെങ്കിൽ എറണാകുളം കറികൾ, പിന്നെ നമ്മളുടെ നല്ല ഹിന്ദുക്കൾ വെക്കുന്ന പോലത്തെ കറികൾ അജിതായും പിന്നെ എന്തുവാ ജയയും എന്തുവാന്ന് പറഞ്ഞതിന് ഇപ്പം കേൾക്കാം. അതിൻ്റെ ഇടയ്ക്ക് ചക്കക്കുരു പല്ലിനിടയ്ക്ക് പോയേ, അതിങ്ങനെ എടുക്കുമായിരുന്നു. പിന്നെ ബിജീസ് ആണെങ്കിൽ കുറേ അതും ഇതും എല്ലാം മുംബൈയിലെയും ഒക്കെ വെക്കും. അങ്ങനെ ഓരോരുത്തരുടെയും ഞാൻ പറയത്തില്ലേ, ഉള്ള കാര്യം പറയണം. എനിക്കല്ലാതെ ഈ പൊ എന്നാ പൊണ്ണത്തരം പൊങ്ങച്ചം വലിയ എല്ലാവരുടെയും കറികളും ഡീറ്റെയിൽസും അറിയുകയും വേണം. അതെന്നിട്ട് ഫോളോ ചെയ്യുമ്പോഴത്തേക്കിനും ഇന്നവർ ചെയ്താന്നൊന്നൊക്കെ പറയാനായിട്ട് ഭയങ്കര ദുരഭിമാനം. എനിക്കങ്ങനെയുള്ളവരെ എൻ്റെ കണ്ണിന് കാണല്. ഓപ്പൺ മൈൻഡായിട്ട് ജീവിക്കണം, ചുമ്മാ വലിയ ഗമയടിക്കല്. ഞാൻ ചെയ്യുന്ന ടിപ്സും അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരുണ്ട്. ജന്മം ചെയ്താൽ പറയത്തില്ല. എന്നിട്ട് എന്നിട്ട് അവർ വലിയ മെഡിക്കൽ അതങ്ങ് ചെയ്യുവേ. എനിക്കത് കാണുമ്പോൾ അയ്യോ ചവിട്ടി ശരി ശരിയാക്കാം അത് പറഞ്ഞാലെന്നാ അല്ലേ. അതിനൊക്കെ ജയ അജിതേ എല്ലാവരും പറയണം. അല്ലാതെ ഉമ്മ പറഞ്ഞാൽ എന്നാ കുഴപ്പം. ഇപ്പോൾ പറഞ്ഞ് എൻ്റെ പേര് പറയുമ്പോൾ എനിക്ക് രണ്ട് പിന്നെ വ്യൂസോ ആരേലും വന്ന് എൻ്റെ വീഡിയോ കണ്ട് രണ്ട് വ്യൂസ് കൂടിയെന്നിരിക്കും, അത്രയല്ലേ ഉള്ളൂ. അതിനിപ്പോൾ എന്നെ എല്ലാവരും ഞാൻ എല്ലാവരുടെയും പേര് വിളിച്ചു പോയി. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സൊക്കെ നിങ്ങളുടെയൊക്കെ വീഡിയോസ് കാണുന്നുണ്ട്. അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിച്ചാലേ പറ്റുള്ളൂ അല്ലേ. അപ്പം അതുകൊണ്ട് ജീന നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ എല്ലാവരും ഇത് വെച്ച് നോക്കുക കേട്ടോ. പിന്നെ ഗ്യാസ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക എന്നുള്ളത് പുതിയൊരു പരിപാടിയാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഇന്ന് ഗ്യാസിൻ്റെ ഏജൻസി ചെല്ലട്ടെ. പോയിട്ട് വന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം കറക്റ്റ് കാര്യങ്ങൾ. പിന്നെ അപ്പോൾ ദേ സൂപ്പറാണ് ചക്കക്കുരു. ജീന വെക്കുമ്പോൾ വെളുത്തിരിക്കും. ജീന തൊലി മുഴുവൻ കളയുന്നുണ്ട്. ഞാൻ തൊലി പകുതി ഭാഗമേ കളയുന്നുള്ളൂ, ബാക്കി പകുതി അതേലിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വേണ്ട പകുതി ഇരിക്കുന്നുണ്ടോ, അതുകൊണ്ടാണ് ബ്രൗൺ കളറിൽ ചെറിയ ബ്രൗൺ കളറിൽ ഇരിക്കുന്നത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. വേറെ ഒന്നും ചേർക്കണ്ട, ഇത്രയും ഇട്ട് നിങ്ങളും ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഓക്കെ, ഞാനെന്നാൽ പോയി കുളിച്ചിട്ടൊക്കെ കഴിക്കട്ടെ, ചോറ് വാർക്കാറായി. ഓക്കെ, ഉച്ച കഴിഞ്ഞ് കാണാം.
കാണുമ്പം തന്നെ അറിയാം രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. ഇത് നോർമൽ ആ ഓംറോൺ എന്ന് പറഞ്ഞാൽ സാറിന് അറിയാമായിരിക്കും പക്ഷെ എല്ലാവർക്കും അറിയാവുന്നത്.
ഇത് ഇൻ്റർനാഷണൽ ഇതല്ലേ, ഓമറോൺ. അതെ. ആ
ഡോക്വെൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മെഷീനാണ്. അതിൻ്റെ ബേസ്, ഇത് രണ്ടും അതിൻ്റെ ബേസാണ് വരുന്നത്.
പിന്നെ ഇത് ഇന്ത്യൻ. ആ സ്റ്റാർട്ടിങ് രണ്ടായിരത്തി മുന്നൂറ്റമ്പതും ഇത് ആയിരത്തി അഞ്ഞൂറ് അല്ലേ?
രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്. ഇത് വൺ ഇയർ വാറണ്ടി, ഇത് ടു രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം സർവീസും, ടു പ്ലസ് വൺ, അതായത് മൂന്ന് വർഷം എന്ന് പറയും.
ആ അപ്പോൾ നമുക്ക് ഇതാണോ ഒന്ന് ചെയ്ത് നോക്കണ്ടേ, അതോ ഇതോ?
ഏതാ വേണ്ടത്? എടുക്കുന്ന ഏതാണോ അതാണ് നമുക്ക് നോക്കാം.
എടുക്കുമ്പോൾ ആയിരം രൂപ വ്യത്യാസം അല്ലേ? ഈ അഞ്ഞൂറും
മുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത് രൂപ.
എണ്ണൂറ് രൂപ വ്യത്യാസം. എന്നാൽ ഇത് കാണിക്ക്, ഇൻ്റർനാഷണൽ കാണിക്ക്.
ഇത് മതിയല്ലോ.
കുഴപ്പമില്ലല്ലോ മോളുടെ അഭിപ്രായത്തിൽ?
ഇത് നല്ല മെഷീനാണ്, ഞങ്ങൾക്ക് ഒരുപാട് പോകുന്ന മെഷീനാണ്.
ആ, എന്നാൽ ഒന്ന് നോക്കട്ടെ.
There is no problem. ഇതങ്ങനെ പ്രശ്നം ഉണ്ടാകുന്ന മെഷീനല്ല ഇത്.
അല്ല,
അവിടത്തെയും കൂടി നീക്കിയിട്ടേക്ക് മെഷീൻ എന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം മെഷീനിൽ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ഊരി വെക്കുന്നതാണ് പൊതുവെ നല്ലത്.
ഇട്ടാൽ മതിയോ? ആ.
കാരണം ബാറ്ററി ഇട്ടിട്ട് ലീക്കായിട്ട് ബോർഡ് കംപ്ലൈൻറ്റ് വരും.
ഓ, ഇത് ബാറ്ററിയും പിന്നെ മറ്റേ ചാർജ് അഡാപ്റ്ററുള്ളതാണോ?
ചാർജർ ഇതിൻ്റെ കൂടെ ഇല്ല.
ആ
ഇത് അഡാപ്റ്റർ ഇല്ലാത്ത, അതായത് നമുക്ക് ബാറ്ററി മാത്രം വരുന്ന ഓപ്ഷൻ ഇത്.
ആ ഓ ആണോ?
ഓക്കെ, ഇനി അഡാപ്റ്റർ ഇതിനകത്ത് ഓപ്ഷൻ അഡാപ്റ്റർ
ഇന്ത്യന് ഇന്ത്യന് അഡാപ്റ്ററുള്ളതാണോ?
നമ്മൾ അതിൻ്റെ അഡാപ്റ്റർ ഉണ്ടാക്കിക്കണം.
ഇൻക്ലൂഡഡ് അല്ല, ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് അല്ല
ആണോ? ഏതിന്? ഇതിനോ?
ഇലക്ട്രോണിക് ഷോപ്പിൽ പോയിട്ട് പറഞ്ഞാൽ
ഇതിന്. പക്ഷേ അതിനൊരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല.
ആണോ?
പ്ലഗ് കൊടുത്തിട്ടില്ല, ഇത് പോയിന്റ് കൊടുത്തിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ആ ഓക്കെ.
ഇതിനങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, പക്ഷെ നമ്മൾ എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വരും. സാധാരണ ഒരു ചാർജർ വാങ്ങിക്കേണ്ടി വരും ഇതിന്.
ആണോ? ആണോ? ഇത് കാണിച്ച് വാങ്ങിക്കണോ?
ഇതിനങ്ങനെ ഓപ്ഷൻ ഉണ്ട്.
ഇത്
നിങ്ങൾക്കങ്ങനെ ഇല്ലേ ആക്സസറീസിൻ്റെ കൂടെ ഇങ്ങനെ?
ഇതിന് ഈ പിന്ന് കാണിച്ചാൽ മതി, ചെറിയ
ഇല്ല, എന്നാ വെച്ചാൽ
ആ,
പിന്ന്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ വരുന്ന ഓപ്ഷൻ ഉള്ളതുണ്ട്,
വരുന്നില്ലേ? ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ കാണണ്ടേല്ലേ?
കൂടെ വര വരുന്ന ഇല്ലേ, ചാർജർ ഉള്ളതുണ്ട്, അത് കണ്ടു.
ഓപ്ഷൻ ഉള്ളതുണ്ട്. അതിൻ്റെ ഞാൻ അതൂടെ കാണിക്കാം.
ഈ റേറ്റ് ആണോ? അപ്പോൾ ഇതിൻ്റെയോ ഇൻ്റർനാഷണലിൻ്റെ അങ്ങനെ ഓപ്ഷൻ ഉള്ളതുണ്ടോ?
അല്ല, റേറ്റ് കുറച്ച് കൂടുതലാണ്. അതിൽ ഉള്ളതുണ്ട്, അതിൻ്റെ കൂടെ
അഡാപ്റ്ററും കൂടെ തരുന്നുണ്ടോ?
ആ അഡാപ്റ്ററോടെ തരുന്നുമുണ്ട്.
ഇൻക്ലൂഡഡ് ആണ്
ആ, ഒന്ന് നോക്കട്ടെ അല്ലേ, പിന്നെ ഇനി അത് മെനക്കേടല്ലേ.
അല്ലാതെ അതാണെങ്കിൽ ഇപ്പം നമുക്ക് ബാറ്ററി ഇല്ലെങ്കിൽ നമുക്ക് അത് കറണ്ടെ കുത്തിയാണ് ഉപയോഗിക്കാം.
അതാ ഞാൻ പറഞ്ഞത്. ആ ഉവ്വ, ആ അതാ അതാ നല്ലത്.
ട്രാവലിംഗിൽ മാത്രം ബാറ്ററി ഇട്ടാൽ മതി.
കേട്ടോ. മെഷീൻ ഇത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ കൂടെ അഡാപ്റ്റർ വരുന്നത്.
ആ
കപ്പ് സെയിം അതുപോലെ തന്നെ വരും.
ആ
മെഷീൻ കുറച്ച് വലുതായിരിക്കും.
ആ ത്രീ തൗസൻഡ്.
കേസും എല്ലാം ഒരു മിനിറ്റ്, അതിൻ്റെ ഡിസ്കൗണ്ട് എത്ര ഉണ്ടാവുമെന്ന് ചോദിക്കും. മൂവായിരത്തി.
ഇതുപോലത്തെ ആൽക്കലൈൻ ബാറ്ററിയിൽ ആൽക്കലൈൻ എഴുതിയിട്ടുണ്ടാവും.
ഉം.
അതൊരു നാൽപ്പത്തഞ്ച് രൂപ ഒരു ബാറ്ററിക്ക് വരുന്നത്.
ഉം.
അതുപോലത്തെ ബാറ്ററി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന് അതിനുള്ളൊരു ചാർജ് വേണം എപ്പോഴും,
ഉം. ഓ, പവറിന് വേണ്ടി അല്ലേ?
പവർ വേണം.
ഉം.
ഇതിപ്പം ഈ മെഷീൻ്റെ കൂടെ ഉള്ള ബാറ്ററിയാണ്. ഒരു മൂന്നാല് മാസം ഉപയോഗിക്കാം. അത് കഴിയുമ്പോഴത്തേന് മാറ്റിയിട്ട് പുതിയത് വാങ്ങിച്ചിടണം.
ഓ. ഉം. ഉം.
അതൊരു ലൈഫ് ഒരു ആറ് മാസം വരെ മാക്സിമം കിട്ടും കേട്ടോ.
ഉണ്ടല്ലേ? ആ,
ഇങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കി നമ്മളങ്ങ് ഇട്ടാൽ മതി.
നെഗറ്റീവ്. ആ, അഡാപ്റ്ററിൻ്റെ ആ ഓപ്ഷൻ ഇതിനകത്തില്ലാത്ത അല്ലേ?
ഇല്ല ഇല്ല, പറ്റത്തില്ല.
മേടിച്ചാലും കുത്താൻ പറ്റിയേല. ഓക്കെ. ആ
ഇത് ബേസ് മോഡൽ, ആദ്യം ചിന്തിക്കേണ്ട ആവശ്യം വരത്തില്ല.
ആ മതിയെന്നേ,
നമുക്ക് ഒരു ബാറ്ററി ഇടുക ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ.
ചുമ്മാ ഒരു സംശയത്തിന്.
ഈ ബാറ്ററിയുടെ പേര് ഡബിൾ എ, രണ്ട് ഡബിൾ എ ബാറ്ററിയാണ്.
ആ, ഡബിൾ എന്ന് വെച്ചാൽ?
അപ്പോൾ ഇത് ഡബിൾ എ എന്ന് വെച്ചാൽ വലിയ ബാറ്ററിയാണ്.
ആ,
അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഡബിൾ എ എന്ന് എഴുതിയിട്ടുണ്ടാവും.
ഓക്കെ.
അങ്ങനെ നോക്കി, ഡബിൾ എ എന്ന് വെച്ചാൽ വലിയ ബാറ്ററി, അത് ചെറിയ ബാറ്ററി കിട്ടും.
ഉം.
ആദ്യം ഞാൻ കാണിച്ചില്ലേ, അത് ചെറിയ ബാറ്ററി.
അത് നമ്മുടെ റിമോട്ടിൻ്റെയൊക്കെ വാച്ചിൻ്റെയൊക്കെ.
ഈ ആ ബാറ്ററി ട്രിപ്പിൾ എ എന്ന് പറയും. അത് ആദ്യം ചിന്തിക്കണ്ട. ആൽക്കലൈൻ ബാറ്ററി ചെറുത് വരാൻ പറഞ്ഞാൽ ചെറുതും വലുതെന്ന് പറഞ്ഞാൽ മതി.
ആ, ഇത് മതി. ഇത് കാണുമ്പോൾ അറിയാം ഇത് ക്ലോക്കിനകത്തിടുന്നതല്ലേ.
അതുപോലെ ഇത് നമ്മൾ സാധാരണ ക്ലോക്കിലിടുമ്പോൾ അത്രയും പവർ വേണ്ട, സാധാരണ ബാറ്ററി മതി.
പവർ വേണ്ട. ആ ആ ഉം.
ക്ലോക്കിലിടുന്ന ബാറ്ററി ഇടരുത്, കുറച്ച് കൂടിയ ബാറ്ററി ഇടാവുള്ളൂ.
ആ ആ ഓക്കെ.
ഒരു നാൽപ്പത്തഞ്ച് രൂപ ഒരെണ്ണത്തിന് വരുന്നത്. അപ്പോൾ നാലെണ്ണം വരുമ്പോൾ നൂറ്റി എൺപത് രൂപ ആ റേഞ്ച് വരും.
ഉം.
ഇതാണ് സ്റ്റാർട്ടും സ്റ്റോപ്പും ഇത് തന്നെ വരും.
ഉം.
ഇതൊക്കെ ഹയർ ലോവർ പൾസ്.
ആ.
ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യാം. മേഡത്തിന് ചെക്ക് ചെയ്യട്ടെ.
ഉം.
കഫ് കെട്ടുമ്പോൾ ഇടത് കൈ കെട്ടുക
ഉം.
ഒരേ ടൈമിൽ. അതിപ്പം രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ടേ
ഉം.
കഫ് കെട്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് തന്നെ അടുത്ത ദിവസം നോക്കാം.
ഉം.
അപ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
രണ്ട് ടൈമിലാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ആ ആ ആ ടൈം അങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിലോ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ.
ഷുഗർ നോക്കുന്ന പോലെ ഫാസ്റ്റിംഗ് ഷുഗർ നോക്കുന്ന ആ ടൈമിൽ രാവിലെ അല്ലേ? ആ ആ ആ അത് കിതയ്ക്കുമ്പോൾ ആ അത് ആ അതെ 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 അതെ.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നടന്നു കഴിയുമ്പോൾ ബി പി കൂടും, എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും ബി പി കൂടും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
എഴുന്നേറ്റ് വരുമ്പോഴേ നോക്കുന്നതല്ല അല്ലേ? ഷുഗർ നോക്കുന്ന കൂടെ തന്നെ.
ആ ടൈം ഒരു ടൈം നമ്മൾ സെറ്റ് ചെയ്ത് ആ ടൈം വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
എപ്പോഴും എപ്പോഴും ഇവിടെ ഇതിലുണ്ട് ഇത്ര സെൻറ്റിമീറ്റർ എന്ന്.
ആ
അപ്പോൾ ഈ ഒരു ലെവലിൽ ഒരു രണ്ട് ഇത്ര ഈ ഇഞ്ച് ലെവലിൽ ഇങ്ങനെ വെച്ച്
ആ അവിടുന്ന് രണ്ട് ഇഞ്ച് അല്ലേ?
ആ ഈ ഇവിടെ കണ്ടോ നമ്മുടെ കൈയുടെ ഇവിടെ ആ
ഉം. മേളിലോട്ട്. ആ ആ കുഴി അവിടുന്ന് മേളിലോട്ട് രണ്ട് ഇഞ്ച്
മേൽ മേലേക്ക് മേലെ നിങ്ങളിത്
മേളിലോ.
രണ്ട് ഇഞ്ച്.
ചെയ്യുമ്പോൾ വർത്താനം പറയുകയോ ഒന്നും ചെയ്യല്ല്, ഫ്രീ ആയിട്ടിരുന്ന് വേണം നോക്കാൻ.
ഓ ആ ആ
ഇനി കൈ മടി വെച്ച് റിലാക്സ് ആയിട്ടിരുന്നു.
ഉം. ഉം.
ഓക്കെ, ഈ ലെവലിൽ ഇത് ചെയ്യുക.
ഉം.
ഓക്കെ, അത് ശ്രദ്ധിക്കുക.
അതാ ശ്രദ്ധിക്കണ്ടേ. പിന്നെ ഒത്തിരി ടൈറ്റ് ആകണ്ട.
പിന്നെ ഒത്തിരി ടൈറ്റാണ്, കാരണം നമ്മുടെ ഇത് മുറുകിയിട്ട് മുറുകെ ഇത് വേണമല്ലോ, ആ ഗ്യാപ്പ് കൊടുക്കണം.
ഒരു ആ ആ ആ ഇപ്പം എനിക്ക് മനസ്സിലായി കെട്ടിയേക്കുന്നതിൻ്റെ ആ ഇത്.
ഹെവി ടൈറ്റ് ആക്കരുത്. ഇപ്പം ഏകദേശം ഒരു ലൂസായിട്ടാണ് വരുന്നത്.
ആ ആ ആ
ഇനി അത് ഭയങ്കരമായിട്ട് മുറുകിയിട്ട് പിന്നെ വീർത്ത് വരും, അങ്ങനത്തെ ഒരു രീതിയാണ് വരുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് അതിനുള്ള ഒരു ടൈറ്റ്നെസ് നമ്മൾ കൊടുത്താൽ മതി കേട്ടോ.
ഓക്കെ. ഉം.
എന്നിട്ട് നമ്മൾ കെട്ടുമ്പം ഇടത് കൈ കെട്ടുന്ന ഏറ്റവും നല്ലത്. കാരണം ഹാർട്ടിനോട് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഇടത് കൈയല്ലേ.
ഓ
അപ്പം അവിടെ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ കറക്റ്റായിട്ട് വരും.
കറക്റ്റ് അല്ലേ?
എന്ന് വെച്ചാൽ ആ ഒരു വേരിയേഷൻ വ്യത്യാസമുണ്ട്.
ഇത് കുത്തിയിട്ട് അവിടെ കുത്തുക.
ഇത് മനസ്സിലായോ? ഇതിങ്ങനെ കുത്തി വെച്ചാൽ മതി. ഇത് സ്റ്റാർട്ടും സ്റ്റോപ്പും
ആ
സ്റ്റാർട്ട് ചെയ്യുക. സംസാരിക്കരുത്, റോങ് സൈഡ്
ഇത് ചെറിയ പണിയുണ്ട് കേട്ടോ. നൂറ്റി എഴുപത്തി മൂന്ന് നോക്കാം.
കൂടുതലാണ്. പൾസ് കുഴപ്പമില്ല. അത് ഓക്കെ. സ്റ്റോപ്പും അതുപോലെ തന്നെ ഓഫ് ചെയ്തിട്ടേക്കെ, ഓഫ്, അത്രേ.
ഇച്ചിരി കൂടുതലല്ലേ?
അതെന്നാന്നറിയോ, നമ്മുടെ മൊബൈലും കൂടെ നോക്കിക്കോ, മൊബൈലും പിടിച്ചുകൊണ്ട് ഇതിൻ്റെ
നോർമൽ എത്രയാ?
നമ്മൾ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു.
റേഡിയേഷൻ നമ്മളിത് എഫക്റ്റ് ആവും.
ഓ അങ്ങനെയാണോ? അങ്ങനെയല്ലേ?
നമ്മൾ കൈയും നമ്മുടെ മനസ്സും ഫ്രീ ആയിട്ടിരുന്ന് നോക്കിയിട്ടേ ഇത് കാര്യമുള്ളൂ.
എന്നാലേ പറ്റുള്ളൂ. ആ, അപ്പം മൊബൈലിൻ്റെ ആയിരിക്കും അല്ലേ?
ആ മൊബൈലിൻ്റെ എൻ്റെ റെഫറൻസ്
നോർമൽ എത്രയാ? നൂറ്റി മുപ്പതോ? നൂറ്റി പത്ത് എൺപതല്ലേ?
ഇതുവരെ
നേരത്തെ എൺപത് മുതൽ നൂറ്റി ഇരുപതായിരുന്നു. അപ്പം അത് മാറിയിട്ടുണ്ട്.
ആ, ഇപ്പം
നൂറ്റി നാൽപ്പത് വരെയൊക്കെ നോർമൽ, നൂറ്റി മുപ്പത്തി ആ സംതിങ് ഒക്കെ വരെ നോർമലായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്.
ആ
ഈ ലൈഫ് സ്റ്റൈൽ മാറിയില്ല, അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമാണ്.
നൂറ്റി നാൽപ്പത് എൺപത് കുഴപ്പമില്ല.
ആ നൂറ്റി നാൽപ്പതല്ല, നൂറ്റി ഇരുപത് വരെ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്.
ആ ആ
എൺപത് മുതൽ നൂറ്റി ഇരുപത് വരെ. ഇപ്പം അത് വേരി ചെയ്തിട്ടുണ്ട്. മാക്സിമം നോർമൽ വരെയാണ് നൂറ്റി നാൽപ്പത് വരെ കിട്ടും.
നൂറ്റി നാൽപ്പത് തൊണ്ണൂറോ അതോ നൂറ്റി നാൽപ്പത് എൺപതോ?
ആ എൺപതിനും ഇടയ്ക്കായിട്ട് വരും.
അപ്പം ഇത് കൂടുതലല്ലേ?
ആ കൂടുതലാണ്, നൂറ്റി എഴുപത്തി സംതിങ് ആയില്ലേ. അതിപ്പം നടന്നു വന്നതിൻ്റെയും കുറച്ച് രണ്ട് മൂന്ന് അഞ്ച് ആ ആ അങ്ങനെ ടെൻഷനായിരുന്നു.
ഈ ഫോൺ പിടിച്ചതിൻ്റെയൊക്കെ ആയിരിക്കും അല്ലേ?
അതുകൊണ്ട്
ഈ കയ്യെ ഈ കയ്യേ ഫ്രീ ഉള്ളൂ, ഈ കൈ എപ്പോഴും
ഭയങ്കര ടെൻഷനായിരുന്നു. ആ ആ
എപ്പോഴും വർക്കായിട്ട്
എയറില്ല.
പിന്നെ അത് തന്നെ നോക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ചങ്കിടിച്ചു,
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
ഇതെങ്ങനെയായി തീരും എന്നുള്ളത്.
ആ
അത് വരല്ലേ, അത് നമ്മൾ പറയുന്നത്
അത്
അത് നമ്മൾ റിലാക്സ്
നോക്കുമ്പം.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ വന്ന് ഖത്തറിലേ,
ആയിട്ട്
ആ
അത് അവർ നോക്കാനായിട്ട് അങ്ങോട്ട് കയറ്റിയപ്പോൾ പ്രഷറിൻ്റെയും ഇ സി ജിയുടെയും ഭയങ്കര ആയിപ്പോയി.
അത് നമുക്ക് ടെൻഷൻ വരും. ഇ സി ജി എടുക്കാൻ പോയോ?
അത് കഴിഞ്ഞ് എന്നെ വിളിച്ചു എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഹേ ഇതൊക്കെ എന്നാ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ റിലാക്സ് ചെയ്യിപ്പിച്ചു.
ഉം.
എന്നിട്ട് അവർ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒന്നുമില്ല. അതാണ് ടെൻഷൻ, പേടി.
അതാ പറയുന്ന നമ്മള് നമ്മുടെ ഇത് മൈൻഡ് പോലെയാ നമ്മുടെ
നമ്മൾ ടെൻ ഇപ്പൊ എപ്പോഴും
ഉം.
പ്രഷർ കൂടുന്നത്.
ആ
നമ്മളെ ടെൻഷനായിട്ട് വന്നിട്ട് പ്രഷർ നോക്കിക്കഴിഞ്ഞിട്ട് മെഷീനെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
സത്യം പറഞ്ഞാൽ പ്രഷർ നമുക്ക് തന്നെ മ- മനസ്സ് മാനസിക സന്തോഷം ഉണ്ടെങ്കിൽ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ. ഉം.
ഫുഡ് പ്ലസ് നമ്മൾ എക്സസൈസ് എന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമല്ല, നമ്മൾ ഓടാനോ ചാടാനോ ജിമ്മിൽ പോകണമെന്നല്ല, വീട്ടിലെ പണി അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സന്തോഷം ഉണ്ടെന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പ്രഷർ നമുക്ക് നോർമലൈസ് ചെയ്യാം.
ഉം. ഉം.
പിന്നെ ഷുഗർ മാത്രം നമ്മൾ കഴിക്കുന്നതിൻ്റെയും പിന്നെ ഫുഡിൻ്റെയും പിന്നെ പാരമ്പര്യമായിട്ടും വരുമല്ലോ, അത്രയേ ഉള്ളൂ പ്രശ്നം.
ഉം. ഉള്ളു.
പ്രഷറിന്റെ കാര്യത്തിൽ ഞാൻ ഓർക്കാം, ചിലർക്ക് ഈ നോക്കുമ്പോൾ തന്നെ ടെൻഷൻ അടിച്ചിട്ട് അപ്പത്തേനും ഭയങ്കര വലുതാ. അത് കഴിഞ്ഞ് പിന്നെ റിലാക്സ് ആയി നോക്കുമ്പോൾ
എനിക്ക് ഗുളികയൊന്നുമില്ല.
ഉം.
ആ
ഗുളിക ഡോക്ടർ തരികയില്ല. കാരണം എനിക്ക് ഹൈപ്പർ ടെൻഷൻ വരും വരുമ്പോൾ മാത്രമേ ഉള്ളൂ.
ഓ അങ്ങനല്ലേ.
അന്നേരം ഇങ്ങനെ നല്ല കയറും. കയറി കഴിഞ്ഞപ്പോൾ അപ്പം ആ, ഗുളിക തന്നിട്ട് പെട്ടെന്ന് കുറയും.
ഉം.
പക്ഷേ സ്ഥിരം കഴിക്കാൻ പറ്റിയില്ല. സ്ഥിരം കഴിച്ചാൽ പ്രശ്നമാവും. കാരണം എനിക്ക് എപ്പോഴും ഒന്നുമില്ല.
ആ ആ
ആ, അതുകൊണ്ട് എനിക്ക്
അതൊരു പ്രത്യേക
സ്ഥിരം
ഗുളിക തരുന്നില്ല.
സാഹചര്യത്തിൽ മാത്രമല്ലേ അത്.
കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ചേച്ചിയുണ്ട് ഞങ്ങൾക്ക്.
അത്രേ ഉള്ളൂ. ഉം. ഉം.
ചേച്ചി സ്ഥിരം മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ എപ്പോഴും മരുന്ന് കഴിക്കണം. എൻ്റെ വല്യമ്മച്ചി അങ്ങനെയായിരുന്നു, മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റത്തില്ല.
ഞാനും അങ്ങനെ തന്നെയാ. ആ ആ
അതാ പിന്നെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
അതുപോലെ ഷുഗറും പ്രഷറിൻ്റെയും മരുന്ന് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തമുണ്ടാകും.
തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് ഒരു അധികം പറയാത്തതെന്ന് തോന്നുന്നു എനിക്ക് ഡോക്ടേഴ്സേ.
ആ അതെ അതെ അതെ.
പിന്നെ നമ്മളിപ്പം ഇനിയിപ്പം ഇത്രയേ ഉള്ളൂ, കഫായിട്ട് നോക്കുക, അത്രയൊക്കെ ഉള്ളൂ.
ഉം. ആ
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ആദ്യം ആ കൈ നോക്കിയില്ലേ, നോക്കി കഴിഞ്ഞ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആ കൈ വീണ്ടും നോക്കാവുള്ളൂ കേട്ടോ.
ആ
അപ്പോൾ അത് അതൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ആ ആ ഓക്കെ.
കാരണം നമ്മൾ കൈ ഒന്ന് ഞെരുങ്ങിയിട്ട് പഴയ പൊസിഷനിലേക്ക് വരുമ്പോഴത്തേന് അതിനൊരു സമയം കൊടുക്കണമല്ലോ.
ആ ആ ഉം.
അതെ.
എന്തേലും സംശയമുണ്ട്.
ആ, വേറെ എന്തെങ്കിലും?
ശനിയാഴ്ച കൊച്ചി ഉം, ആ, കൊച്ചിന് സ്കൂളില്ല. അപ്പം ഇവിടെ ഓഫീസിൽ ഒരിടത്ത് വരുന്നുണ്ട്. അന്നേരം ഞാൻ കയറി സംശയമൊക്കെ ചോദിച്ചോളാം.
ഓക്കെ ഓക്കെ
ആ കുഴപ്പമില്ല.
അവനാകുമ്പോൾ അവന് നല്ലതായിട്ടെല്ലാം അറിയാം.
ഓക്കെ.
ഉം.
നമ്മൾ ഇതെടുക്കുക. ആ, ഇനി ഉപയോഗം കഴിഞ്ഞെങ്കിൽ സ്ഥിരം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നോക്കുക, നോക്കി വെക്കുക.
ആ, ഇപ്പം കിടന്നോട്ടെ. ചെറുക്കൻ വരുമ്പം ഒന്നുകൂടെ നോക്കും.
അല്ലാന്നുണ്ടെങ്കിൽ ഊരി വെച്ചേക്കുക, അതൊന്ന് ശ്രദ്ധിക്കുക.
ഉം.
പിന്നെ വാങ്ങിക്കുമ്പം ബാറ്ററി കുറച്ച് കൂടിയ ബാറ്ററിയാണ്, നാൽപ്പത്തഞ്ച് രൂപ വരും ഒരെണ്ണത്തിന്.
ഓക്കെ ഓക്കെ. ആ, അത് നോക്കി.
അതുപോലത്തെ ബാറ്ററി മേടിച്ചിടുക, അത്ര മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
ഉം.
സാധാ ബാറ്ററി ഒരിക്കലും ഉപയോഗിക്കരുത്.
ഓക്കെ.
അതിൻ്റെ ചാർജ് ഇറങ്ങി ഈ ബോർഡ് വരെ പോകും.
ഉം.
അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിതൊരു വാറണ്ടി തരാൻ പറ്റത്തുള്ളൂ.
ഓ, ഓക്കെ.
നമ്മൾ അയച്ചു കൊടുക്കുമ്പോഴേ അവർക്ക് മനസ്സിലാവും ഇത് ഇരുന്ന് ചാർജ് ഇറങ്ങിപ്പോയതാണ്.
അതെ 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 അതെ. പിന്നെ അത് കാണുമ്പോൾ അറിയാം ലീക്കാവുമ്പോൾ.
അങ്ങനെ വെളിയിൽ നിന്ന് മേടിച്ചോണ്ട് വരുന്ന കുറേ സാധനം ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
അല്ലെങ്കിൽ നമുക്കിത് വാറണ്ടിക്കൊക്കെ വിട്ട് അവരെ തിരിച്ചു തരും.
ഉം, ഉം, ഉം.
നമ്മൾ നോക്കുമ്പോൾ ആദ്യം തുറന്ന് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഇരിക്കുക.
ആ
ആർക്കും അത് പെട്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കും, അവർ അയ്യോ അങ്ങനെ കാര്യമുണ്ട്.
ആ
പുതിയ മെഷീൻസ് പോയിട്ടുണ്ട്. രണ്ട് ഓക്സി അല്ലേ, ഇത് മറ്റേ ഓസി ഓക്സിജൻ കോൺസെൻട്രേറ്റർ പുതിയത് എത്ര രൂപയുടെ സാധനം, അത് തന്നെ
ആ ബി പി എല്ലിൻ്റെ ആ ഓസി ഓസി
ആണല്ലേ.
വെറുതെ വെച്ചിട്ട് ഫുൾ പോയി.
അത് ഉപയോഗിക്കാതിരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ എ സി ആയതുകൊണ്ട് നമ്മൾ മേടിച്ചു ആദ്യത്തെ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാതിരിക്കുമല്ലോ, കറണ്ട് ചാർജ്
ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പ്രശ്നം, നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന.
ആ ആ ആ
കൂടുന്നു. അങ്ങനെ നമ്മുടെ ഇത് പോകും. അപ്പം അങ്ങനെ വരല്ലേ, നമ്മൾ ഏത് സാധനം മേടിച്ചാലും നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിക്കണം.
ആ സാസ്കോം അല്ലേ?
ആ
ഇത് അവരുടെ മെഹറിന്റെ ഇതിനും ഈ സെയിം പേരാണോ?
മെഹറിൻ്റെയും അവര് പപ്പായുടെ അവര് രണ്ടുപേരും ചേട്ടൻ
മെഹറിന്റെ കട
ചേട്ടാനിയന്മാരാ. ശരിയാ ശരിയാ.
ചേട്ടാനി മക്കളാ.
ആ ഹാ ഹാ ആ
അത് കസിൻസ്, അതായത് സാറിൻ്റെ ഒരു കസിൻസ് അപ്പുറത്തൊക്കെ ഉണ്ട്.
ഉം.
ആ ജെ കെ മേത്ത എന്ന് പറയുന്നത് ഇവരുടെ കസിൻസ് ആണ്.
ഓ
ഇവിടുത്തെ
ഇത് ഇവർ രണ്ടുപേരും സോർ സാറും മുകുൾ സാറുമാണ്.
ആ
ഒരുമിച്ച്
മേഹന്റെ പപ്പായും മുകുൾ സാറുമാണ്.
ആ ആ
ആ സാറിൻ്റെ മെഹൻ്റെ പപ്പയുടെ അനിയനും സാറും കൂടെ ഒരുമിച്ച്
ആ
മേഹന്റെ പപ്പയാണ് മൂത്തത്.
പാർട്ട്നേഴ്സ്.
ഓ ഓക്കെ. മെഹർ നീറ്റ് എഴുതിയോ? അവൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
പ്രാക്ടീസ് അത് അറിയില്ല, ചെയ്യുന്നുണ്ടായിരുന്നു, എഴുതിയിട്ടില്ലെന്നോ എഴുതിയിട്ടില്ല എഴുതിയിട്ടില്ല.
അയ്യോ, അതിപ്പോഴാ ഓർത്ത ഞാൻ. റിസൾട്ട് അറിഞ്ഞല്ലോ, ആകാശിലായിരുന്നു.
അത്
റിസൾട്ട് അറിഞ്ഞു.
ആ, അറിഞ്ഞു.
വൺ ഫസ്റ്റ് ഇയറിൻ്റെയാ, പ്ലസ് വണ്ണിൻ്റെ.
പ്ലസ് പ്ലസ് ടുവിലോട്ടല്ലേ ഇപ്പം മേഹൻ?
ഓ, കേറിയതേ ഉള്ളൂ. ആ, അപ്പം ഇല്ല, എഴുതിയിട്ടില്ല. ആരൻ്റെ ഒപ്പം തന്നെ. ശരിയാ. ആ, ഓക്കെ. അപ്പം ശരി, ഇതെടുത്ത് വെക്കാം അല്ലേ?
കളറ് വശത്ത് ഇങ്ങനെ തിരിക്കുക, പേന തുറക്കുന്ന പോലെ തന്നെ ഇതങ്ങ് തുറക്കുക.
ഉം. ആ ആ ആ
എന്നിട്ട് ഇത് ഇത് ഒരു ഇതെടുക്കുക, ഇങ്ങനെ വെക്കുക.
ഉം.
അപ്പോൾ ഒരു സൗണ്ട് കേൾക്കും കണ്ടോ.
ഉം.
ഈ ഇതിട്ടതിന് ശേഷം ഇതെടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യെ കൊള്ളത്തില്ല, ഇത് നമ്മുടെ കൈ കൊള്ളത്തില്ല.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്.
ആ ഓക്കെ.
ഓക്കെ, ഇങ്ങനെ ഇടുക, പേന അടയ്ക്കുന്ന പോലെ തന്നെ അടയ്ക്കുക കണ്ടോ.
ഉം. ഉം.
ഇപ്പം അടച്ചു. ഇനി ഇവിടെ ഒരു ആരോ പോലെ ഉണ്ട്, ഒരു ഇത് കണ്ടോ, ഈ ഡിസൈൻ കണ്ടോ.
ഉം. ഉം.
ഇതിപ്പോൾ അഞ്ചിൻ്റെ നേർക്കായിരിക്കണം കണ്ടോ, അഞ്ചിൻ്റെ നേർക്ക്.
ഉം.
ഇതിപ്പോൾ കൈയുടെ കട്ടി നല്ല കട്ടിയുള്ളവരാണെങ്കിൽ അഞ്ചിട്ട് കൊടുക്കാം.
ഉം. ഉം.
മുകളിൽ വശം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ ഇത് ഓരോന്ന് നാലേലാവും, മൂന്നേലാവും, മൂന്നരയൊക്കെ ആവും.
ഉം. നാല് മൂന്ന് മൂന്നര. ആ. ഉം.
ലേഡീസ് ആണെങ്കിൽ ഒരു മൂന്നോ മൂന്നരയൊക്കെ മതിയാവും.
ആ, ആരോടോടെ മൂന്നര വെച്ചു.
കൈയുടെ കട്ടി ഉണ്ടെങ്കിൽ, കട്ടി കുറവല്ലേ, ആ മൂന്നര ഞാൻ വെച്ചിട്ടുണ്ടേ.
ഉം. ഉം.
ഇനിയിപ്പം ഈ പെൻ റെഡിയാണ് കുത്താൻ.
ഉം.
അതെങ്ങനെയാണ് മനസ്സിലാവുന്നത്? ഇവിടെ ഒരു ഓറഞ്ച് കളർ കണ്ടോ, ഓറഞ്ച് കളറുള്ളപ്പോൾ ആ പെൻ റെഡിയാണ്, നമ്മൾ കുത്താനായിട്ട് നിൽക്കുകയാണെന്ന് അർത്ഥം.
ഓ. ആ
ഓക്കെ, അപ്പം നമ്മൾ കൈ വെച്ച് കൊടുക്കുക, ഇതേ പിടിച്ച് ഞെക്കണം.
ആ ആ ഓ.
ഞെക്കുമ്പോൾ കൈ വെച്ച് കൊടുത്തിട്ട് ഞെക്കുമ്പോൾ അതാകും. പിന്നെ വീണ്ടും നമുക്കത് ഒരാ ഒരാൾക്ക് കുത്തണമെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ ഒരു പെന്ന് നീഡിൽ ഒരാൾക്കേ കുത്താവുള്ളൂ.
ബ്ലഡ്. ഉം.
അത് ഒരു നീഡിൽ ഒരാൾക്കേ കുത്താവുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഉം.
അത് മറ്റൊരാൾക്ക് കുത്തണമെങ്കിൽ പുതിയ നീഡിലിട്ടേ കുത്താവുള്ളൂ, രോഗം പടരാതിരിക്കാൻ കേട്ടോ.
ഉം. ആ, എന്നാ പറ്റി?
പിന്നെ അതേ വ്യക്തിക്ക് തന്നെ കുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പുറകോട്ട് ഇങ്ങനെ വലിക്കുക.
ആ
അപ്പം ദേ വീണ്ടും അതേ കളർ വരും കണ്ടോ.
ആ
ഈ കളർ ഉണ്ടെങ്കിൽ സൂചി റെഡിയായിട്ടിരിക്കുക കുത്താനുള്ള അർത്ഥം.
ആ
അപ്പം നമ്മൾ പിടിച്ച് ഞെക്കുക, കൈ വെച്ച് ഞെക്കുക, അത്രേ ഉള്ളൂ.
ആ ഓക്കെ. അപ്പം എൻ്റെ നോക്കാം അല്ലേ?
ഇനിയിപ്പം ആ ഇനി വേറെ കാര്യങ്ങൾ കാണിക്കാം. ഇനിയിപ്പം നമ്മളിത് ഉപയോഗമെല്ലാം കഴിഞ്ഞു, ഈ നീഡിൽ കളയണം.
ആ ആ, അപ്പം അത് വെച്ചിട്ട് വലിക്കുക.
ഇത് കളയാതിരിക്കാൻ നമ്മുടെ കയ്യിൽ കൊള്ളത്തില്ല.
ഉം.
ഇങ്ങനെ വെക്കുക.
എന്നിട്ട്
ഈ സാധനം കണ്ടോ, ഇവിടെ കൈ തൊടാതെ നമുക്ക് എടുക്കാം.
ആ ആ ആ, അങ്ങനെ വരും.
ഇതിങ്ങനെ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ അങ്ങ് ഇതാണ് അതിൻ്റെ
ഓക്കെ. ഉം.
ഇടുന്നത് പഴയ പോലെ തന്നെ ഇങ്ങനെ തന്നെ ഇടുക.
എന്നാ പറ്റി?
ഓണാക്കിയ ഇപ്പം റെഡിയാണ്. ഈ കളർ കണ്ടാൽ റെഡിയാണെന്ന് അർത്ഥമാണേ.
ഓക്കെ, അപ്പോൾ കുത്താന്നോ?
ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഇതാണ് സ്ട്രിപ്പ്. ഈ സ്ട്രിപ്പ് ഒരിക്കലും നമ്മുടെ കൈ വെള്ളമോ അഴുക്കോ ഒന്നും ഉണ്ടാകരുത്.
ഉണ്ടായാല്
നീറ്റായിട്ട് ഇരിക്കുക. കൈ വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്യുക.
ആ
ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത ഉടനെ നമ്മൾ അടച്ചേക്കാം.
ഉം. ഉം.
ഒരിക്കലും ഇതിനകത്ത് ഈർപ്പം കയറരുത് കേട്ടോ.
ഉം.
ഇതൊരു ബോട്ടിൽ നിന്ന് മറ്റു ബോട്ടിലൊന്നും കൊണ്ടിടരുത്.
ഉം.
ഇതിനകത്ത് തന്നെ കിടക്കണം ഏഹ് തീർന്നേ വരെ നമ്മൾ ബാഗ് വെച്ചാൽ മതി.
ഉം. ഇത് ഈ ബാഗിൽ വെച്ചാൽ മതിയല്ലോ.
നീറ്റായിട്ട് ഇത് അടച്ച് വെച്ചേക്കണം കേട്ടോ.
ഉം.
എടുത്ത ഉടനെ അടച്ചേക്കുക, അല്ലെങ്കിൽ സ്ട്രിപ്പ് കേടായി കഴിഞ്ഞാൽ നമ്മൾ ഫങ്ഷൻ ആയിരിക്കുക.
ഉം.
ഈ വശം കണ്ടോ, ഈ വശം, ഈ കളറിലുള്ള വശം നമ്മൾ മെഷീനിലിട്ട് ഇങ്ങനെ കൊടുക്കുക.
ഉം. ഉം.
മോൾ വശത്ത് ഇങ്ങനെ കൊടുക്കുക.
ഉം. ഉം.
അപ്പം മെഷീൻ ഓണാവും.
ഓക്കെ.
ഓണായിട്ടുണ്ട് മെഷീൻ ഇപ്പം കണ്ടോ, മെഷീൻ ഇപ്പം ഓണായി.
ഉം.
ഇങ്ങനെ ഓണായതുണ്ടോ?
ഉം. ഓണായി. ഉം.
ഓക്കെ. ഈ വശത്ത് നടുക്ക് വശത്ത് ഒരു പച്ച കളർ കണ്ടോ?
ഉം.
ബ്ലഡ് എടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ ബ്ലഡ് എടുക്കുന്നു.
ആ പച്ചയിൽ ടച്ച്.
നമ്മളിങ്ങനെ വെച്ച് കാണിച്ചു കൊടുത്താൽ മതി, ഒഴിക്കൊന്നും വേണ്ട.
ഓ, ആണോ?
ജസ്റ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ ബ്ലഡ് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ബ്ലഡ് ഇങ്ങോട്ട് കയറിപ്പോക്കോളും.
ഓ,
ബ്ലഡ് കൊടുക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ ബ്ലഡിൻ്റെ ഒരു സിമ്പിൾ കണ്ടോ അതിനകത്ത്, ആ സിമ്പിൾ വരുമ്പോഴായിരിക്കണം നമ്മളിവിടെ ബ്ലഡ് കൊടുക്കേണ്ടത്.
ആ
ഓക്കെ, ഇവിടെ സിമ്പിൾ വന്നു.
ഓ ഓ ഓ ഒന്ന്
ഇനി മേഡത്തിൻ്റെ ടെസ്റ്റ്
കൊണ്ടില്ലേ?
കൊണ്ടോ?
കട്ടിയായിരിക്കും. കൊണ്ടില്ലായിരുന്നു.
മലകൾ
ഉം, ഇപ്പം കൊണ്ട്.
മാറില്ലേ? നല്ലപോലെ ബ്ലഡ് എടുക്കണേ,
ആ
നല്ലപോലെ ബ്ലഡ് വേണം. ബ്ലഡ് ആവശ്യത്തിന് നമുക്ക് എപ്പോഴും വേണം, കൊടുക്കണം.
വേണല്ലേ?
ആ ഈ രണ്ടാമത്തെ സ്ഥലത്തൂടെ വരുന്നുണ്ട്, കൊണ്ടായിരുന്നു.
ആണോ? ഉണ്ടായിരുന്നോ?
എന്നിട്ട് നമ്മളിങ്ങനെ
ഉം.
ആ നീക്കണം. കൊടുക്കുന്നുണ്ട്.
കാണിച്ചു കൊടുക്കുക. ഇത് ഇത്രയും കാണിച്ചു കൊടുത്താൽ മതി.
ആ, അങ്ങനെ കയറി.
അപ്പോൾ അത് വരും കണ്ടോ.
ഏത്?
ഇത് ഇത് ഇങ്ങനെ വെച്ചിട്ട് മുന്നോട്ടാക്കിയാൽ മതി, ഇങ്ങനെ സ്ലൈഡ് ചെയ്താൽ മതി.
ആ ആ ഓ, ഇങ്ങനെ വെച്ചാൽ ആ ഇല്ല.
അപ്പോൾ ഇതങ്ങനെ പോകും. അതും കൈ കൊണ്ട് തൊടേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇത്രയേ ഉള്ളൂ ഫങ്ഷൻ അല്ലേ? അപ്പോൾ ഞാൻ എല്ലായിടത്തും പോയിട്ട് ഒരു മണിക്കൂർ മുമ്പ് വന്നു കേട്ടോ. ഞാൻ ആരണുമായിട്ടിരുന്ന് സംസാരിക്കുകയായിരുന്നു. ഞാൻ വരുന്നതിന് മുമ്പ് ആരൺ സ്കൂളിൽ നിന്ന് വന്നു. ഞാനപ്പോൾ ആരണിൻ്റെ സ്കൂളിലോട്ട് ചെന്ന് കയറിയതേ ഉള്ളായിരുന്നു. ഞാൻ ചെന്ന് കയറുമ്പോൾ ആരൺ എന്നെ വിളിച്ചു, എവിടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്കൂളിലോട്ട് വന്നേ ഉള്ളൂ, കഴിച്ചോ കഴിച്ചോ ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞ്. സ്കൂളിൽ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ താമസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെല്ലാം സംസാരിച്ച് പിടിച്ച് എല്ലാം വീട്ടിൽ വന്നു. ഞാൻ എന്നിട്ട് ആരണും ഞാനും കൂടെ സ്കൂളിലെ കാര്യങ്ങളുമൊക്കെ സംസാരിക്കുമായിരുന്നു. ഇപ്പം വേണ്ട ആരൺ വന്നിട്ട് എന്നെ നോക്കിയിരിക്കുക കഴിക്കാതെ.
പിന്നെ നിർബന്ധിച്ച ആരണ ഞാൻ ഇഡലി കടലക്കറിയും കഴിപ്പിച്ചു, വെള്ളവും കുടിപ്പിച്ചു. പിന്നെ കൊണ്ടുപോകാൻ എടുത്തു വെച്ച കുപ്പിയിലെ വെള്ളം കൊണ്ടുപോകാതെ ടീപ്പോയിൽ തന്നെ ഇരിക്കുമായിരുന്നു. എന്തായാലും അതെല്ലാം കുടിപ്പിച്ചു. ഇപ്പം ദേ ഞാൻ ചക്കക്കുരു ഒലത്തിയതും കക്കാർച്ചിയും പള്ളത്തിയും ഇച്ചിരി മോരും ഉണക്കമീൻ രണ്ട് കഷ്ണം കഴിഞ്ഞ ദിവസം വറുത്താണ്ട് അവിടെ ഇരിപ്പുണ്ട്. പ്രഷർ നോക്കിയപ്പം കൂടുതലായിരുന്നുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചിരിക്കുക ഇപ്പം. എന്തായാലും ഇന്ന് ഡോക്ടറെ കാണാൻ പോകും. അപ്പോയിൻമെൻ്റ് എടുത്തു. കോട്ടയത്ത് വടവാതൂർ വെൽഫാസ്റ്റ് ഹോസ്പിറ്റലിൽ ഡോക്ടർ ജിജുൻ, പിന്നെ നമ്മുടെ ഡയബറ്റിക്കിൻ്റെ സ്പെഷ്യൽ ഡോ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറെ ഒന്ന് മൂന്നരയാകുമ്പം അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. കണ്ട് ഇനിയിപ്പോൾ റെഗുലറായിട്ട് എല്ലാ മാസവും ഡോക്ടറെ കാണണം. എൻ്റെ കുഴപ്പമാണ്, ഡോക്ടർമാരുടെ കുഴപ്പമല്ല, ഞാൻ കാണാൻ പോകത്തില്ല, പിശുക്കിയിരിക്കും. പക്ഷേ ഇപ്പം ശരിയാകത്തില്ല ഇങ്ങനെ പോയാൽ. കാരണം ഒത്തിരി എടുത്താൽ പൊങ്ങാത്ത ഭാരങ്ങൾ എനിക്കുണ്ട്, ടെൻഷനുണ്ട്. ടെൻഷൻ അടിക്കരുതെന്ന് ഞാൻ ചൂരവടിയായിട്ട് പറഞ്ഞുകൊണ്ട് നിന്നാൽ പോലും ടെൻഷൻ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ഉണ്ടാവുക. ഹൈപ്പർ ടെൻഷൻ വന്നിട്ട് ഷുഗർ കൂടുക, പ്രഷർ കൂടുക, ഭയങ്കര വിഷയമാവുക. അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ രണ്ടും കൂടുതലായതുകൊണ്ട് ഞാൻ ഓർത്തു ഡോക്ടറെ കണ്ടേക്കാം അല്ലേ കൊച്ചേ? ഞാനും കൊച്ചും കൂടെ പോകുമല്ലേ? അപ്പോൾ കൊച്ച് വരും ഡോക്ടറോട് സംസാരിക്കാൻ. അങ്ങനെയാ കൊച്ചെൻ്റെ പി എ ആണേ അല്ലേ? ഇന്ന് സ്കൂളിൽ ഞാൻ മാമിനോട് പറഞ്ഞു എൻ്റെ പി എ ആ, എൻ്റെ ഫോണിൻ്റെ പാസ്വേഡ് അറിയാം, ഗൂഗിൾ പേ ചെയ്യുന്നയാൾ, എല്ലാ കാര്യവും കൊച്ചിനെ അറിയത്തുള്ളൂ, കൊച്ചെൻ്റെ പി എ ആന്ന് പറഞ്ഞു. മാം ചിരിക്കുന്നു കേട്ടോ. കൊച്ച് ഫോണൊന്നും ആരുടെയും മിസ്യൂസ് ഒന്നും ചെയ്യത്തില്ല. എൻ്റെയും ഇവിടെ ആരുടെ വേണേലും എടുക്കാം, പക്ഷെ അതൊന്നും ചെയ്യത്തില്ല, ദൈവാനുഗ്രഹം. ഇനിയിപ്പോൾ ഒട്ടും സ്കൂളിൽ പറഞ്ഞിരിക്കുന്നത് ഒന്നും പറ്റത്തില്ല അല്ലേ കൊച്ചേ? അതുകൊണ്ട് കൊച്ചിനി സ്കൂളിൽ അല്ല, കൊച്ചിനി വീട്ടിൽ വന്നാൽ ലാപ്ടോപ്പ് എടുക്കുകയില്ല, ഫോൺ എടുക്കുകയില്ല അല്ലേ? അല്ലെങ്കിൽ ഇച്ചിരി ഗെയിമിനും ഉപ്പും മുളകും കാണാനൊക്കെ എടുക്കുന്ന. ഇപ്പം ദേ ഞാൻ കഴിക്കാൻ വന്നിരിക്കുക, ഉപ്പും മുളകും ആയിട്ട് ഓടി വരുന്ന ലാപ്ടോപ്പുമായിട്ട്. കൊച്ചു ദേ ഇവിടെ ഇരിക്കുന്നുണ്ടോ? കൊച്ചു തൊടത്തില്ല അല്ലേ മോനെ? പറഞ്ഞാൽ കേൾക്കുന്ന കൊച്ചാ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും കൊച്ചിനെ വലിയ ഇഷ്ടമല്ലേ? അപ്പം ഞാൻ ഇച്ചിരി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഗ്യാസിൻ്റെ കാര്യം, അവിടെ ചെന്നു ഗ്യാസ് ഏജൻസിയിൽ ഒരു ക്യൂ ഇല്ലായിരുന്നു. അവിടെ ചെന്നപ്പം സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്, നമ്മൾ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുക. ഒരു ഒരു മിനിറ്റത്തെ കാര്യം, ചെല്ലുക പോരുക. അപ്പോൾ എല്ലാവരും ചെയ്യാത്തവരത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുക, വേറെ ഇനി കാര്യങ്ങളൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ എന്നാ കാണിക്കാൻ. അതുകൊണ്ടിപ്പം ഞാനിത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, ഫുൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.